വളരെ വലിയ ആകുലതയിലും വലിയ വലിയ മാനസികമായ സംഘർഷത്തിലും നമ്മുടെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ജനങ്ങൾ അതോടൊപ്പം പല നാടിലെയും ജനങ്ങൾ കഴിയുന്ന ഒരു അവസ്ഥയാണ് അസമാധാനം ആർക്കും ഗുണകരമല്ല ആരും ആഗ്രഹിക്കുന്നതും അല്ല തീവ്രവാദം ഒരിക്കലും ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല വിശുദ്ധ ഇസ്ലാം ഏറ്റവും കൂടുതൽ എതിർത്തിരിക്കുന്നതും ഇസ്ലാം വളരെ നിമി നിശിതമായി നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ളതുമായ കാര്യമാണ് തീവ്രവാദം എന്താണ് തീവ്രവാദമാണ് കാരണങ്ങളൊന്നുമില്ലാതെയും ചിന്തിക്കാതെയും നിരപരാധികളായ ആളുകളെ ആളുകൾ പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കുക എന്നത് തന്നെയാണ് തീവ്രവാദം ഞാൻ ഉദ്ദേശിച്ച കാര്യം നടക്കണം എന്ന് വെച്ചുകൊണ്ട് ചില താൽപ്പര്യങ്ങൾ മുൻനിർത്തിയാകും തീവ്രവാദികൾ രംഗത്തു വരുന്നത് എങ്കിലും യഥാർത്ഥത്തിൽ അതിൻ്റെ എല്ലാം പിന്നിൽ വലിയ വലിയ രാഷ്ട്രങ്ങളുടെയും ആയുധ കച്ചവടക്കാരുടെയും കണ്ണുകളാണ് എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട് ലോകത്ത് നടക്കുന്ന ഏത് യുദ്ധങ്ങളുടെയും യുദ്ധങ്ങളുടെയും ഏത് തരത്തിലുള്ള രാജ്യാന്തര കലഹങ്ങളുടെയും എല്ലാം ഉറവിടം ആയുധ കച്ചവടമാണ് കച്ചവടമാണ് ആയുധം നിർമ്മിക്കാൻ വേണ്ടി മാത്രം കണക്കിന് കണക്കിന് ഡോളറുകൾ മുടക്കിയുണ്ടാക്കിയ ഫാക്ടറികൾ അവർക്കൊരു പ്രോഡക്റ്റ് ഉണ്ട് അവരുടെ പ്രൊഡക്റ്റ് വെപ്പണുകളാണ് ആ വെപ്പൺ വിറ്റയിക്കാൻ ചില മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ വേണം ഏതൊരു പ്രൊഡക്റ്റും വിൽക്കണമെങ്കിൽ അതിനൊരു മാർക്കറ്റിംഗ് വേണം മാർക്കറ്റിംഗ് വേണം ഇപ്പൊ രാജ്യങ്ങൾക്കിടയിൽ ഫസാദ് ഉണ്ടാക്കുക രാജ്യങ്ങൾക്കിടയിൽ എന്തെങ്കിലും ദുഷിപ്പുകൾ പ്രചരിപ്പിക്കുക ഏഷണി നടത്തുക എന്നതാണ് വെപ്പൺ വിൽപ്പനയുടെ മാർക്കറ്റിംഗ് ടൂൾ എന്ന് പറയുന്നത് അതിനുവേണ്ടിയുള്ള ചാരസംഘടനകൾ ചാരസംഘടനകൾക്കിടയിൽ കയറി കൂടുന്ന ചാരന്മാർ അങ്ങനെ പലരും പലതും പ്രവർത്തിച്ചിട്ടാണ് ലോകത്ത് ഇന്ന് പല രാജ്യങ്ങളിലും പ്രശ്നങ്ങളാണ് പ്രശ്നങ്ങളാണ് നമ്മുടെ രാജ്യത്തിനകത്ത് സമീപ ദിവസമുണ്ടായിട്ടുള്ള ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് സാധാരണ മനുഷ്യരാണ് കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ടതാണ് ആ കുടുംബങ്ങൾക്ക് ആ വ്യക്തികൾ നഷ്ടപ്പെട്ടു എന്നതിലപ്പുറം ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ സമാധാനമാണത് കെടുത്തിയത് അയൽ രാജ്യങ്ങളിലെ പാവപ്പെട്ടവരുടെ അവസ്ഥയ്ക്കാണ് മാറ്റം വരുത്തിയിട്ടുള്ളത് കശ്മീരിന്റെ വാലിയിൽ സമാധാനം കൊണ്ടുവന്നത് ഇറാനിൽ നിന്ന് വന്ന പ്രബോധകൻ മീർ അലി ഹാനിയായിരുന്നു മീറലി ഹാനി റഹ്മി അലിഹിയും എഴുന്നൂറ് സാധാതുക്കളും വന്ന് വന്ന് അവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ പഠിപ്പിച്ചു തൊഴിൽ പഠിപ്പിച്ചു കൃഷിയും കച്ചവടവും വ്യവസായവും പഠിപ്പിച്ചു ഷോൾ നിർമ്മാണവും ആശാരിപ്പണിയും കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നതും എല്ലാം പഠിപ്പിച്ചപ്പോഴാണ് ആ നാട്ടിലെ ജനങ്ങൾ മുഴുവനും അവരോടൊപ്പം നിന്നത് അതുകഴിഞ്ഞ് അവർ താജകിസ്ഥാനിലേക്ക് പോയി അങ്ങനെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ഇരുന്നുകൊണ്ട് നൂൽ നൂറ്റും നൂൽ നിർമ്മിച്ചും കാർപ്പൻട്രി പണി ചെയ്തുകൊണ്ടും ജീവിക്കാൻ കഴിയുന്ന ഒരു സമൂഹം അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചിരുന്നത് വിനോദസഞ്ചാരികൾക്കാണ് സഞ്ചാരികൾക്കാണ് വിനോദസഞ്ചാരികൾക്ക് താമസിക്കാൻ സൗകര്യം ഏർപ്പെടുത്തിയും ഭക്ഷണം ഉണ്ടാക്കിക്കൊടുത്തും വാഹന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയും അതിലൂടെ കിട്ടുന്ന ഉപജീവനമാണ് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവന് നാശമുണ്ടാക്കിയത് അങ്ങനെയുള്ള കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ വിലയിരുത്തുമ്പോൾ വിശുദ്ധ ഇസ്ലാമിൻ്റെ കൃത്യമായ കോണിലൂടെ നാം മനസ്സിലാക്കുകയും മനസ്സിലാക്കുകയും സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി എത്രമാത്രം മുന്നോട്ടു പോകാമോ അതിനുവേണ്ടി മുന്നോട്ട് നിൽക്കണം എന്നതാണ് തിരുനബി സുലാഹു അലിഹി വസ്ലം തങ്ങൾ പഠിപ്പിച്ചത് ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യ ധർമ്മസമരം ബദറിന്റെ സമയത്ത് അത് ഒഴിവാക്കാൻ വേണ്ടി യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി എത്രമാത്രമാണ് ചർച്ചകൾ നടത്തിയതും പരിശ്രമിച്ചതും ശത്രുക്കളുടെ അഹങ്കാരം കൊണ്ട് ധിക്കാരം കൊണ്ട് അപൂജഹലിന്റെ ധിക്കാരം കൊണ്ട് ഞങ്ങൾ ധാരാളം ആളുകളുണ്ട് സമ്പത്തുണ്ട് എല്ലാം ഉണ്ട് അതുകൊണ്ടൊരു പാഠം പഠിപ്പിച്ചേ പറ്റൂ എന്ന തോന്നലിൽ നിന്ന് അവര് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ബദറിൽ ബതിരിൽ രംഗത്ത് വന്നത് അവരുടെ നീയത്തും കരുത്തും അവരെ വിജയിപ്പിച്ചു അള്ളാഹുവിന്റെ എപ്പോഴും അസമാധാനം ഇല്ലാതിരിക്കാൻ യുദ്ധം വരാതിരിക്കാൻ ആണ് എല്ലാവരും പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് നമ്മുടെ രാജ്യത്ത് സമാധാനം ഉണ്ടാകണം അയൽ രാജ്യങ്ങളിൽ സമാധാനം ഉണ്ടാകണം അള്ളാഹു നമ്മുടെ ലോകത്ത് സമാധാനം നിലനിർത്തി തെരുമാറാവട്ടെ പെരുമാറാവട്ടെ അസമാധാനമുള്ളിടത്തുള്ളു സംസ്ഥ സമാധാനം സ്ഥാപിച്ചു തെരുമാറാവട്ടെ തെരുമാറാവട്ടെ